ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ പുതിയ സൈറ്റിൽ പണി തുടങ്ങാൻ പോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാട്ടോ ഇത്. അപ്പോൾ നമ്മൾ പൈപ്പെല്ലാം അന്ന് കാണിച്ച പോലെ നമ്മൾ പെയിൻ്റ് അടിച്ചെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് ഇതാണ് ഈ ഒരു പോർഷനിലാണ് ഇപ്പം നമ്മൾ ഇത്രയും പണിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിലോട്ട് രണ്ട് ഓട് നിർത്തിയിട്ട് അതിൻ്റെ ബാക്കിൽ നിന്ന് ഷീറ്റ് വന്ന് ഇതുണ്ടോ ലെഗ് കൊടുത്തേക്കുന്നുണ്ടോ അങ്ങോട്ട് അതിൻ്റെ മുകളിൽ ഉത്തരം വെക്കാനുള്ള കേട്ടോ, കയറിയിരിക്കാൻ വേണ്ടി ഒരു സപ്പോർട്ട് അടിച്ചേക്കണതാണ് താഴെ. അപ്പം ഉത്തരം അതിൻ്റെ മുകളിൽ വെച്ച് അവിടെ 8 അടി ഹൈറ്റാണ്, ഇവിടെ 11, 11.5 അടി ഹൈറ്റ് ഉണ്ട്. 11അല്ല 12 അടി ഹൈറ്റ് ഉണ്ട്. 12 അടി ഹൈറ്റിൽ നിന്ന് നേരെ ഇങ്ങനെ സ്ലോപ്പിലോട്ട് ഷീറ്റ് ഇടാറില്ല കേട്ടോ. ഷീറ്റെല്ലാം ഓൾറെഡി ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ സ്ക്വയർ പൈപ്പായിട്ട് കൊടുത്തേക്കണം. 3 3-ൻ്റെ ലെഗ് കൊടുത്തിട്ട് കണ്ടോ ഇത് 15 അടി 14 അടി ഹൈറ്റ് 3 3-ൻ്റെ ലെഗ് കൊടുത്തേക്കണേ. ഇതൊക്കെ നമുക്ക് കയറി നിൽക്കാൻ വേണ്ടി ഒരു സപ്പോർട്ടിന് വേണ്ടി പൈപ്പ് അടിച്ചേക്കണം കേട്ടോ. ഇതെല്ലാം നമ്മൾ അഴിച്ചു മാറ്റാനുള്ളതാണ്. അപ്പം 20 അടിയാട്ടോ ഫ്രണ്ടിലോട്ട് കഴിക്കൂല് തന്നെ രണ്ടിലൊന്ന് സ്ലോപ്പ്, അതായത് 40 ഡിഗ്രി ആംഗിളിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത് ഇത് മൊത്തം. അപ്പം ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇതുണ്ടോ നമ്മൾ ഫ്രണ്ടിലോട്ടൊരു ഇങ്ങനെ വന്നിട്ട് ഫ്രണ്ടിലോട്ടൊരു കോടി വരുവേ ഇങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റാനും ഇതിനൊക്കെയുള്ള കേട്ടോ. ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സെറ്റപ്പ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇതുണ്ട് ഫ്രണ്ടിലോട്ടൊരു കോടി വരും. അപ്പോൾ നമ്മൾ ചെയ്തേക്കണേന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഇങ്ങനെ ലെഗ് കൊടുത്തിട്ട് ഇവിടെ കട്ട വരാനുള്ള കേട്ടോ. ഈ ലെഗിൻ്റെ ഗ്യാപ്പിൽ കട്ട വരാനുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ സിറ്റ് ഔട്ട് വേണമെന്നാണ് ക്ലൈൻറ്റ് പറഞ്ഞത്. അപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ താഴത്തുനിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹൈറ്റ് കുറഞ്ഞു പോകുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു 6 അടി ഹൈറ്റിൽ ലെഗ് കൊടുത്തിട്ടാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ ഫൈനലിൽ വരുമ്പോൾ അവിടെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് ഈ കട്ട തട്ടിക്കളഞ്ഞിട്ട് മുകളിലോട്ട് കട്ട വയ്ക്കാനുള്ളതാണ്. അങ്ങനെ നമ്മൾ വർക്കുകളും കാര്യങ്ങളെല്ലാം ഇങ്ങനെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിവിടെ ആദ്യം തന്നെ ഇത് ഈ കോണി കൂടെ കയറാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ നമ്മൾ ആദ്യം തന്നെ കണ്ടോ കട്ടറെല്ലാം റെഡിയാണ്, പൈപ്പെല്ലാം ഓക്കെ, പെയിൻ്റ് അടിച്ച് പ്രൈമർ അടിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റെയർ അടിക്കും കേട്ടോ നമ്മൾ ആദ്യം ചെയ്തത്. കണ്ടോ നമ്മൾ മുകളിലൊരു 2 അടി ലാൻഡിങ് കൊടുത്ത് മുകളിലൊരു 1.5 അടി ലാൻഡിങ് കൊടുത്തിട്ട് പിന്നെ സെൻറ്ററിലൊരു ലാൻഡിങ് കൊടുത്ത് അങ്ങോട്ട് എൽ ഷേപ്പിന് ഇറങ്ങാനുള്ള സെറ്റപ്പിലാട്ടോ നമ്മൾ സ്റ്റെയർ കൊടുത്തേക്കണേ. അതിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കണ പൈപ്പുകളെല്ലാം കണ്ടോ 3/4 1.5യുടെ പൈപ്പുകളാട്ടോ എല്ലാം ഉപയോഗിച്ചേക്കണേ, ലാൻഡിങ്ങും എല്ലാം ഉപയോഗിച്ചേക്കണേ. സ്റ്റെയറിൻ്റെ വീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 9.5 ഇഞ്ച് വീതി, 2.5 അടി നീളം കേട്ടോ ഓരോ സ്റ്റെയർ. അങ്ങനെ നമ്മൾ 18 സ്റ്റെയറും 18 പടിയും 2 ലാൻഡിങ്ങും പിന്നെ ഹാൻഡ് റെയിൽ കൊടുത്തേക്കണ 1 1-ൻ്റെ സ്ക്വയർ ട്യൂബ് വെച്ച് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇങ്ങോട്ട് വരാനുള്ള കേട്ടോ ഷീറ്റ് വരാനുണ്ട്. പിന്നെ 3 3-ൻ്റെ കേട്ടോ നമ്മൾ ലെഗെല്ലാം എടുത്തേക്കണേ.
പിന്നെ JSWൻ്റെ ഷീറ്റാന്ന് പറഞ്ഞ പോലെ തന്നെ JSWൻ്റെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു പോർഷൻ ആസ്പെറ്റോസ് താഴെ താന്നാണ്. ഇതുണ്ട്, ഇലയെല്ലാം കിടക്കണുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൊക്കി ഇവിടുന്ന് പാരപ്പറ്റിൻ്റെ അവിടുന്ന് വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇതെല്ലാം നമുക്ക് വർക്കുണ്ട്, അത്യാവശ്യം ഏരിയ വർക്കും കാര്യങ്ങളും തന്നെ സൈറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇനിയും ഇങ്ങനെ നമ്മൾ ഫോളോ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഇനിയും ഇതേപോലെ നല്ല വീഡിയോകളെല്ലാം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതുണ്ട്, അലുമിനിയം കോയിലെല്ലാം നമുക്ക് വെക്കാനുള്ളതാണ്. SD-യുടെ പെയിൻ്റാട്ടോ നമ്മൾ അടിച്ചേക്കണേ. SD-യുടെ പ്രൈമർ അടിച്ചു. ഇതുണ്ട് സെൻസൈഡും കാര്യങ്ങളെല്ലാം. ഇതുണ്ട്, നമ്മൾ ചെറിയൊരു ഇറക്കമാണ് ഇവിടെ ഇട്ടിട്ടുള്ളൂ, 2 അടി ഇറക്കമായിട്ട് ഇട്ടിട്ടുള്ളൂ. താഴെയും ഓട് വരുന്നതാണ്, സെൻസൈഡിലെല്ലാം ഓട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ഇട്ടേരെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ നമ്മൾ ഇനിയും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.